എക്സലിലെ പവർ ക്വറി ഉപയോഗിച്ച് ചെറിയ അക്ഷരങ്ങളെ വലിയ അക്ഷരങ്ങളാക്കുന്നത് എങ്ങനെ, അതുപോലെ തന്നെ ക്യാപിറ്റൽ ലെറ്റേഴ്സിനെ സ്മോൾ Letters ആക്കുന്നത് എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. പവർ ക്വറിയെക്കുറിച്ച് മുമ്പ് കേട്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി എക്സലിൻ്റെയും പവർ ബിയുടെയും ഭാഗമായിട്ടുള്ള ഒരു ETL ടൂളാണ് Power Query. Extract, transform, load എന്നതിൻ്റെ ഷോർട്ട് ഫോമാണ് ETL. അതായത് നമ്മൾ പറയുന്ന ഡേറ്റാ സോഴ്സിൽ നിന്ന് ഡേറ്റ എക്സ്ട്രാക്ട് ചെയ്ത് ട്രാൻസ്ഫോം ചെയ്ത് അഥവാ ക്ലീൻ ചെയ്ത് എക്സലിലേക്ക് അല്ലെങ്കിൽ പവർ ബിയിലേക്ക് ലോഡ് ചെയ്യാൻ സഹായിക്കുന്ന ടൂളാണ് പവർ ക്വറി.
ഇവിടെ കാണുന്ന ടേബിളും ശ്രദ്ധിക്കുക. ഒരു കമ്പനിയുടെ കസ്റ്റമർ ഡേറ്റയാണ് ഈ കാണുന്നത്. ആദ്യത്തെ കോളത്തിൽ കസ്റ്റമർ ID, രണ്ടാമത്തെ കോളത്തിൽ കസ്റ്റമറിൻ്റെ പേര്, മൂന്നാമത്തെ കോളത്തിൽ കസ്റ്റമറിൻ്റെ കമ്പനിയുടെ പേര്, നാലാമത്തെ കോളത്തിൽ സിറ്റി, അഞ്ചാമത്തെ കോളത്തിൽ കൺട്രി. ഇനി ഇവിടെ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ വലിയ അക്ഷരങ്ങളും ചെറിയ അക്ഷരങ്ങളും യാതൊരു ഓർഡറുമില്ലാതെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് കാണാം. അതായത് ക്യാപിറ്റൽ ലെറ്റേഴ്സും സ്മോൾ ലെറ്റേഴ്സും യാതൊരു ഓർഡറുമില്ലാതെയാണ് ഈ ഡേറ്റയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി എക്സലിലെ പവർ ക്വറി ഉപയോഗിച്ച് ഈ ഡേറ്റ പ്രോപ്പർ കേസിലേക്ക് കൊണ്ടുവരുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഡേറ്റ കൊടുത്തിട്ടുള്ള സെല്ലുകളിലെ ഏതെങ്കിലും ഒരു സെല്ല് ക്ലിക്ക് ചെയ്യുക. ഡേറ്റ ടാബിൽ പോവുക, get data from other sources, from table slash range. നോക്കുക, ക്രിയേറ്റ് ടേബിൾ എന്നൊരു ഡയലോഗ് ബോക്സ് വന്നു. ഡേറ്റ കൊടുത്തിട്ടുള്ള സെല്ലുകൾ ഓട്ടോമാറ്റിക്കലി സെലക്ട് ചെയ്യപ്പെട്ട കാണാം. ഓക്കെ, എക്സൽ ഷീറ്റിലുള്ള ഡേറ്റ എക്സലിൻ്റെ പവർ ക്വറി എഡിറ്ററിലേക്ക് ലോഡ് ചെയ്യപ്പെട്ടു. ഇനി നമുക്ക് ഈ ഡേറ്റയുടെ ലെറ്റർ കേസ് ചേഞ്ച് ചെയ്യണം. ഈ കോളത്തിലെ എല്ലാ പേരുകളും പ്രോപ്പർ കേസിലേക്ക് കൊണ്ടുവരാനായിട്ട്, അതായത് ഓരോ വാക്കിലെയും ആദ്യത്തെ അക്ഷരം വലിയ അക്ഷരവും ബാക്കിയുള്ള അക്ഷരങ്ങൾ ചെറിയ അക്ഷരങ്ങളുമാക്കാനായിട്ട് ഈ കോളം ഹെഡറിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു. Transform, capitalise each word. നോക്കുക, കോളത്തിലെ എല്ലാ പേരുകളും പ്രോപ്പർ കേസിലേക്ക് വന്നാൽ കാണാം. ആദ്യത്തെ അക്ഷരം വലിയ അക്ഷരവും ബാക്കിയുള്ള അക്ഷരങ്ങൾ ചെറിയ അക്ഷരങ്ങളുമായിട്ട് മാറി. അടുത്തത് കമ്പനിയുടെ പേര്. ഈ കോളത്തിലെ എല്ലാ പേരുകളെയും അപ്പർ കേസിലേക്ക് ചേഞ്ച് ചെയ്യാനായിട്ട്, അതായത് എല്ലാ അക്ഷരങ്ങളും Capital Letters ആക്കി മാറ്റാനായിട്ട് right click, transform, upper case. Power Query എഡിറ്ററിലെ transform എന്ന ടാബിലും ഈ ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇനി സിറ്റി നെയിംസ് കൊടുത്തിട്ടുള്ള കോളത്തിലെ ഡേറ്റ ലോവർ കേസിലേക്ക് മാറ്റാനായിട്ട്, അതായത് എല്ലാ അക്ഷരങ്ങളെയും ചെറിയ അക്ഷരങ്ങളാക്കി മാറ്റാനായിട്ട് കോളം സെലക്ട് ചെയ്യുന്നു, ഫോർമാറ്റ്, ലോവർ കേസ്. അപ്പർ കേസിലേക്കാണ് ചേഞ്ച് ചെയ്യേണ്ടതെങ്കിൽ ഫോർമാറ്റ്, അപ്പർ കേസ്. പ്രോപ്പർ കേസിലേക്കാണ് ചേഞ്ച് ചെയ്യേണ്ടതെങ്കിൽ ഫോർമാറ്റ്, ക്യാപിറ്റലൈസ് ഈച്ച് വേർഡ്. വീണ്ടും രാജ്യത്തിൻ്റെ പേരുകൾ അപ്പർ കേസിലേക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് right click, transform, upper case. So നമുക്ക് ആവശ്യമുള്ള രീതിയിൽ ഡേറ്റ നമ്മൾ ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്ത ഡേറ്റ എക്സൽ ഷീറ്റിലേക്ക് ലോഡ് ചെയ്യാനായിട്ട് ഹോം, ക്ലോസ് ആൻഡ് ലോഡ്.
നോക്കുക, പുതിയൊരു ഷീറ്റ് ആഡ് ചെയ്യപ്പെട്ടു. ആ ഷീറ്റിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത ഡേറ്റ വന്നാൽ കാണാം. ഇനി പുതിയതായിട്ട് ഡേറ്റ കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അഡീഷണൽ ഡേറ്റ എന്ന ഷീറ്റിൽ വരുന്നു. ഇവിടെ പുതിയതായിട്ട് വന്ന ഡേറ്റ കാണാം. വലിയ അക്ഷരങ്ങളും ചെറിയ അക്ഷരങ്ങളും യാതൊരു ഓർഡറും ഇല്ലാതെയാണ് ഇവിടെയും ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഡേറ്റ ക്ലീൻ ചെയ്യാനായിട്ട് ഡേറ്റ സെലക്ട് ചെയ്യുന്നു, റൈറ്റ് ക്ലിക്ക്, കോപ്പി. ഇനി പവർ ക്വറി എഡിറ്ററുമായിട്ട് നമ്മൾ കണക്ട് ചെയ്ത ടേബിളിൽ വരിക. ഈ ടേബിളിന് താഴെ നമ്മൾ കോപ്പി ചെയ്ത ഡേറ്റ പേസ്റ്റ് ചെയ്യുക. Right click, paste. നോക്കുക, ടേബിളിലേക്ക് പുതിയതായിട്ട് വന്ന ഡേറ്റ ആഡ് ചെയ്യപ്പെട്ടത് കാണാം. ഇനി പവർ ക്വറി എഡിറ്റർ ഉപയോഗിച്ച് നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഔട്ട്പുട്ട് റിഫ്രഷ് ചെയ്യുക. Right click, refresh. നോക്കുക, പുതിയതായിട്ട് ആഡ് ചെയ്ത ഡേറ്റ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ ഫോമാറ്റ് ചെയ്യപ്പെട്ടത് കാണാം.
എക്സലിലെ പവർ ക്വറി ഉപയോഗിച്ച് ഒരു ടേബിളിലെ പല കോളങ്ങളിലെ ഡേറ്റ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ കമ്പൈൻ ചെയ്യുന്നത് എങ്ങനെയെന്നാണ് അടുത്ത വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാം. അതുവരേക്കും keep watching, keep learning. Wish you a great day.